Hi, welcome back to ARS Traveler. നിലവിൽ നമ്മൾ തിരുവങ്ങൂർ ജംഗ്ഷനിലാണുള്ളത്. തിരുവങ്ങൂർ ജംഗ്ഷനിൽ നമ്മളെ ഫ്ലൈ ഓവറിന് ആ ഒരു അണ്ടർ പാസേജ് എല്ലാം കൂടിയിട്ടുള്ള അതിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വർക്കാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വജ്രം ക്രെയിനൊക്കെ ഇവിടെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗേഡർ വെച്ചതിന് ശേഷം ഗേഡർ നിലവിൽ വെക്കാൻ വേണ്ടി പോവാണ്. അതേപോലെ തിരുവങ്ങൂർ ജംഗ്ഷനിലെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളോട് നമുക്ക് കാണാൻ സാധിക്കും. അതുകൂടി നമുക്ക് വീഡിയോയിൽ സ്ഥാപിക്കാൻ കുറച്ച് ടൈം എടുക്കും. അതിൻ്റെ ഗേഡർ തൂക്കാനൊക്കെ പ്ലാനിങ് നടന്നുകൊണ്ടേയിരിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് നേരെ എങ്ങോട്ട് പോകാം? അപ്പോൾ തിരുവങ്ങൂർ ജംഗ്ഷൻ കഴിഞ്ഞ് വെട്ടിലക്കടവോ വെട്ടിലക്കാവോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ട്. അവിടെ വരെ നല്ല രീതിയിലുള്ള മാറ്റം, 6 വരിപ്പാത, അതിന് വേണ്ടിയിട്ടുള്ള താറിങ്ങൊക്കെ വൺ സൈഡിലൊക്കെ നല്ല രീതിയിൽ പുരോഗമിച്ചിട്ടുണ്ട്. മണ്ണൊക്കെ അടിച്ച് നന്നായിട്ട് ഉയർത്തിയതിന് ശേഷം താറിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആ ഭാഗം മാത്രമേ നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നുള്ളൂ. അപ്പം ഇവിടെ നല്ല രീതിയിലുള്ള മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വെറ്റിലക്കടവ് എന്നോ അങ്ങനെ എന്തോ ഒരു സ്ഥലത്തിൻ്റെ പേരുണ്ട്. അപ്പം എന്തായാലും ഇവിടെ 3 വരി പാതയുടെ താറിങ്ങും അതോടൊപ്പം തന്നെ സർവീസ് റോഡിൻ്റെ വർക്കും നിലവിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ 3 വരി പാതയുടെ ബാക്കിയുള്ള 3 വരി പാതയുടെ ഭാഗം മണ്ണൊക്കെ അടിച്ച് ആറിവാളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 1 കിലോമീറ്ററിൻ്റെ അടുത്ത് ഇവിടെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. നല്ല രീതിയിൽ മണ്ണടിച്ച് ഉയർത്തിയിരിക്കും. ഇവിടെ നല്ല രീതിയിലുള്ള ടേണിംഗ് ആയിരുന്നു. അപ്പോൾ ആ ടേണിങ് നമ്മൾ ഈ വർക്കോട് കൂടിയിട്ട് കംപ്ലീറ്റ് മാറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ നേരത്തെ ഒരു സമരം നടന്നൊരു പ്രദേശമായിരുന്നു. ഇവിടെ നമ്മളെ ഡ്രൈനേജ് വെള്ളമൊക്കെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ആ ഒരു വയലിലേക്കൊക്കെ ഇറക്കി വിടുന്നു. അപ്പം അവിടെയുള്ള ആളുകൾക്ക് ഭീഷണിയാവുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സമരമൊക്കെ നിലവിൽ അവസാനിച്ചിരിക്കാൻ തോന്നുന്നു. അതേ രീതിയിൽ തന്നെയാണ് നിലവിൽ വർക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നിലവിൽ ഡ്രൈനേജിൻ്റെ വർക്ക് ആ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയായിരുന്നു സമരം നടന്നത്, ഈ ലെഫ്റ്റ് സൈഡിലൊക്കെയുള്ള ആളുകളൊക്കെ. അപ്പം എന്തായാലും ഈ ഒരു മാറ്റമാണ് ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കുക.
ചേമഞ്ചേരി അടുത്ത വർക്ക് നല്ല രീതിയിൽ പുരോഗമിക്കുന്ന ഒരു മാറ്റം തിരിച്ചറിയാൻ പറ്റാത്തൊരു പ്രദേശമാണ് ചേമഞ്ചേരി. ചേമഞ്ചേരി ദേശീയപാതയിൽ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ട്.